നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വന്തം റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്കായി Nilambur M L A P V Anvar മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അട്ടിമറിച്ചുവെന്ന ആരോപണവുമായി Malappuram D C C C president V S Joy. വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി സംസ്ഥാനത്തെ മുഴുവൻ വികസന ബ്ലോക്കുകളിലും രാത്രിയിലും പ്രവർത്തിക്കുന്ന വെറ്റിനറി ആംബുലൻസുകൾ അനുവദിക്കുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. നിലമ്പൂർ തൃശൂർ, കോയമ്പത്തൂർ നിലമ്പൂർ റൂട്ടിൽ നേരിട്ട് ട്രെയിൻ സർവീസ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കി. നിലമ്പൂർ റൂട്ടിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരും കോയമ്പത്തൂരിൽ നിന്ന് നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരും താഴെ പറയുന്ന ട്രെയിനിൽ നേരിട്ട് യാത്ര ചെയ്യാൻ സൗകര്യമൊരുങ്ങി. നിലമ്പൂർ നഗരസഭയ്ക്കു കീഴിലെ വാതക ശ്മശാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ഊർജിതമായി തുടരുന്നു. മൂന്നാഴ്ചയ്ക്കുള്ളിൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ശ്മശാനം പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടികളാണ് തുടരുന്നത്. നിലമ്പൂരിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് Inclusive Sports and Games Meet പര്യവസാനിച്ചു. ഏഴിടങ്ങളിൽ നാല് വിഭാഗങ്ങളിലായി നൂറ്റിരണ്ട് ഭിന്നശേഷി കുട്ടികളും ഇരുപതോളം പൊതുവിഭാഗം കുട്ടികളും മീറ്റിൽ പങ്കെടുത്തു. വാർത്തകൾ വിശദമായി. സ്വന്തം റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്കായി Nilambur M L A P V Anvar മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അട്ടിമറിച്ചുവെന്ന ആരോപണവുമായി Malappuram D C C C president V S Joy. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പോത്തുകൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുനിപ്പാലയിലെ വനം സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വന്തം റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്കായി Nilambur M L A P V Anvar മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അട്ടിമറിച്ചുവെന്ന ആരോപണവുമായി Malappuram D C C president V S Joy. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പോത്തുകല്ല് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുനിപ്പാലയിലെ വനം സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ ഏറ്റവും വലിയ വ്യവസായ നഗരമായ കൊച്ചിയെ ബാംഗ്ലൂരുമായി ബന്ധിപ്പിക്കാൻ നിലവിലുള്ളതിനേക്കാൾ അധികം, നിലവിലുള്ളതിനേക്കാൾ രണ്ട് മണിക്കൂർ നേരത്തെ എത്താൻ കഴിയുന്ന രീതിയിൽ, പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് കിലോമീറ്ററുകളുടെ വ്യത്യാസം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ വലിയ വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായിരുന്നു മലയോര ഹൈവേ പദ്ധതി. ആ മലയോര ഹൈവേ പദ്ധതി ഇന്ന് ഇവിടെ ജോസേട്ടൻ സൂചിപ്പിച്ചതുപോലെ ആ പദ്ധതി നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകേണ്ടുന്ന പദ്ധതി നിലമ്പൂരിന്റെ എം എൽ എ അവസാനിപ്പിച്ച് ആ പദ്ധതിയുടെ അലൈൻമെന്റ് ഇന്ന് മാറ്റിയിരിക്കുക. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കണ്ണൂരിൽ നിന്ന് കണ്ണൂരിലൂടെ കടന്നു വന്ന് വയനാട് മേപ്പാടി വഴി പ്രിയപ്പെട്ട മുണ്ടേരിയിലേക്ക് വരേണ്ടുന്ന റോഡിന്റെ അലൈൻമെന്റ് നീക്കം ചെയ്ത് ഇന്ന് കള്ളാടി മുതൽ കള്ളാടി എന്ന് പറയുന്ന സ്ഥലത്ത് ടണലുണ്ടാക്കി ആനക്കാമ്പൊയിൽ വഴി മുഖ്യ നിലമ്പൂർ എം എൽ എയുടെ ഇഷ്ട കേന്ദ്രമായ കക്കാടംപൊയിൽ വഴി പ്രിയപ്പെട്ടവരെ അകമ്പാടം വഴി അത് നിലമ്പൂരിലെത്തി.
പോത്തുകൽ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് തടഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, വനംവകുപ്പും പി ഡബ്ല്യു ഡിയും ചേർന്നുള്ള ജോയിന്റ് സർവേ ഉടൻ പൂർത്തീകരിക്കുക, പോത്തുകൽ മുണ്ടേരി റോഡ് പ്രശ്നത്തിൽ നിലമ്പൂർ എം എൽ എയുടെ അവഗണന അവസാനിപ്പിക്കുക, റോഡ് വീതി കൂട്ടി ഉടൻ പ്രവൃത്തി പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എ ജോസ് അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, സി വി മുജീബ്, നാസർ സ്രാമ്പിക്കൽ, ശൈലജ സന്തോഷ്, റീന, മറിയാമ്മ ജോർജ്, റുബീന കിണറ്റിങ്ങൽ, ഓമന നാഗലോഡിയിൽ, പി എൻ കവിത, മോൾസി പ്രസാദ് എന്നിവർ സംസാരിച്ചു.
വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി സംസ്ഥാനത്തെ മുഴുവൻ വികസന ബ്ലോക്കുകളിലും രാത്രിയിലും പ്രവർത്തിക്കുന്ന വെറ്റിനറി ആംബുലൻസുകൾ അനുവദിക്കുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. മലപ്പുറം ജില്ലാ ക്ഷീര കർഷക സംഗമം ജീവനീയം എടക്കര മുണ്ടയിലെ സെലിബ്രേഷൻസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ ഇരുപത്തിയൊൻപത് ഇടങ്ങളിലേക്ക് ഇതിനകം വെറ്റിനറി ആംബുലൻസുകൾ നൽകിക്കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലേക്ക് രണ്ടെണ്ണം അനുവദിച്ചു. പുതിയ ബജറ്റിൽ ഇതിനായി പതിനേഴ് കോടി വകയിരുത്തിയിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ എല്ലാ ബ്ലോക്കുകളിലും ആംബുലൻസ് എത്തും. കർഷകർക്ക് ഒന്ന് ഒൻപത് ആറ് രണ്ട് നമ്പറിൽ കോൾ സെന്ററിൽ വിളിച്ചാൽ സേവനം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് നൂറ്റി മുപ്പത്തിയൊന്ന് കോടി ചിലവിൽ മിൽമയുടെ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി യാഥാർത്ഥ്യമാകുവാൻ പോവുകയാണ്. അധികമുള്ള പാൽ ഇവിടെ തന്നെ പാൽപ്പൊടിയാക്കാൻ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഫാക്ടറിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീരമേഖല തൊണ്ണൂറ് ശതമാനം പാലിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയിരിക്കുന്നു. പുറത്തുനിന്നും പത്ത് ശതമാനം പാല് മാത്രമാണ് ഇപ്പോൾ മിൽമയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. കൂടുതൽ പശുക്കളെ കൊണ്ടുവന്ന് പാലുൽപാദനത്തിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നിലവിലുള്ള പശുക്കളെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. ക്ഷീരകർഷകർക്ക് പലിശരഹിത വായ്പാ സംവിധാനം കൊണ്ടുവരികയാണ്. ക്ഷീരമേഖലയെ ഉണർത്തുവാൻ വിവിധ പദ്ധതികൾ നടപ്പാക്കും. എല്ലാ ജില്ലകളിലും കിടാരി പാർക്കുകൾ സ്ഥാപിച്ചു വരികയാണ്. പുറത്തുനിന്നും പശുക്കളെ കൊണ്ടുവരുന്നത് നമുക്ക് കുറയ്ക്കാനാവണം. ആരോഗ്യമുള്ള പശുക്കളെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ് കിടാരി പാർക്കുകളുടെ ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ കർഷകന്റെ വിഹിതം കൂടി ഉൾപ്പെടുത്തി പശുക്കൾക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മികച്ച ക്ഷീരകർഷകർ, മികച്ച ഗുണനിലവാരമുള്ള ക്ഷീരസംഘങ്ങൾ, ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരസംഘങ്ങൾ, ജില്ലയിൽ കൂടുതൽ പാലളന്ന ക്ഷീര കർഷക ക്ഷേമനിധി അംഗം, കൂടുതൽ പാലളന്ന വനിതാ ക്ഷീര കർഷകർ, നിലമ്പൂർ ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകർ, ഓൺലൈൻ മത്സര വിജയികൾ, കായിക മത്സര വിജയികൾ, പ്രായം കൂടിയ ക്ഷീര കർഷകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
Milma chairman K S Mani, Kerala feeds chairman K Sreekumar, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, നിലമ്പൂർ നഗരസഭ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് member Silvy Manoj, Nilambur block panchayat president Pushpavalli teacher, വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ തൃശൂർ, കോയമ്പത്തൂർ നിലമ്പൂർ റൂട്ടിൽ നേരിട്ട് ട്രെയിൻ സർവീസ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കി. നിലമ്പൂർ റൂട്ടിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരും കോയമ്പത്തൂരിൽ നിന്ന് നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരും താഴെ പറയുന്ന ട്രെയിനിൽ നേരിട്ട് യാത്ര ചെയ്യാൻ സൗകര്യമൊരുങ്ങി. സ്റ്റേഷനിലെ കൗണ്ടറുകളിൽ നേരിട്ടുള്ള ടിക്കറ്റുകൾ വാങ്ങാം.
രാവിലെ പത്തേ പത്തിന് നിലമ്പൂർ വിട്ട് പതിനൊന്ന് അൻപതിന് ഷൊർണൂർ എത്തുന്ന നിലമ്പൂർ ഷൊർണൂർ എക്സ്പ്രസ് പന്ത്രണ്ടിന് ഷൊർണൂർ തൃശൂർ എക്സ്പ്രസ്സായി ഓടുന്നതിനാൽ തൃശൂരിലേക്കുള്ള യാത്രക്കാർക്ക് ഷൊർണൂരിൽ വണ്ടി മാറാതെ യാത്ര തുടരാം. ഇതേ വണ്ടി ഉച്ചയ്ക്ക് ഒന്നിന് തൃശൂരെത്തും. രാത്രി എട്ടിന് നിലമ്പൂർ വിട്ട് രാത്രി ഒമ്പത് നാൽപ്പതിന് ഷൊർണൂർ എത്തുന്ന നിലമ്പൂർ ഷൊർണൂർ എക്സ്പ്രസ് രാത്രി പത്ത് പത്തിന് ഷൊർണൂർ തൃശൂർ എക്സ്പ്രസ്സായി പോകുന്നത് കൊണ്ട് നേരിട്ട് തൃശൂരിലേക്കുള്ള യാത്രക്കാർക്ക് ഈ വണ്ടിക്കും ഷൊർണൂരിൽ വണ്ടി മാറാതെ യാത്ര തുടരാം. രാത്രി പതിനൊന്ന് പത്തിന് തൃശൂരെത്തുന്ന ഈ വണ്ടിക്ക് പോയാൽ രാത്രി പതിനൊന്ന് നാൽപ്പത്തിനാലിന് തൃശൂരെത്തുന്ന ഗുരുവായൂർ തിരുവനന്തപുരം ചെന്നൈ എമ്മോർ എക്സ്പ്രസിന് കണക്ഷൻ ലഭിക്കും. കോയമ്പത്തൂരിൽ നിന്നും വൈകുന്നേരം നാല് മുപ്പതിന് എടുക്കുന്ന പൂജ്യം ആറ് നാല് അഞ്ച് ഒൻപത് കോയമ്പത്തൂർ ഷൊർണൂർ എക്സ്പ്രസ് ട്രെയിൻ ഷൊർണൂരിൽ വൈകുന്നേരം ഏഴ് അഞ്ചിനെത്തി രാത്രി എട്ട് പത്തിന് പൂജ്യം ആറ് നാല് ഏഴ് അഞ്ച് ഷൊർണൂർ നിലമ്പൂർ എക്സ്പ്രസ് ആയി ഓടി രാത്രി പത്തിന് നിലമ്പൂരിലെത്തും. കോയമ്പത്തൂരിൽ നിന്നും വൈകുന്നേരം കയറി നിലമ്പൂരിൽ വന്നിറങ്ങാം. കോയമ്പത്തൂരിൽ നിന്നും പാഴ്സൽ കൊണ്ടുവരുന്ന വ്യാപാരികൾക്കും ഈ സൗകര്യം പ്രയോജനപ്പെടും.
നിലമ്പൂർ നഗരസഭയ്ക്കു കീഴിലെ വാതക ശ്മശാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ഊർജിതമായി തുടരുന്നു. മൂന്നാഴ്ചകൾക്കുള്ളിൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ശ്മശാനം പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടികളാണ് തുടരുന്നത്.
നിലമ്പൂർ നഗരസഭയ്ക്ക് കീഴിലെ വാതക ശ്മശാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തികൾ ഊർജിതമായി തുടരുന്നു. മൂന്നാഴ്ചകൾക്കുള്ളിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ച് ശ്മശാനം പ്രവർത്തന സജ്ജം ആക്കുന്നതിനുള്ള നടപടികളാണ് തുടരുന്നത്. തകരാർ പരിഹരിക്കുന്നതിനായുള്ള നടപടിക്രമങ്ങളുടെ കാലതാമസം കാരണം കഴിഞ്ഞ എട്ട് മാസക്കാലമായി ശ്മശാനം പ്രവർത്തനരഹിതമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസം മുതലാണ് ശ്മശാനത്തിൽ തകരാർ സംഭവിച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി കൊട്ടേഷൻ ക്ഷണിക്കുകയും കൗൺസിൽ അംഗീകാരത്തോടെ കുറഞ്ഞ തുകയ്ക്ക് പ്രവൃത്തികൾ ഏറ്റെടുക്കുവാൻ തയ്യാറായ കോട്ടയം ടെക്നോ ഗ്രിക്സ് എന്റർപ്രൈസസിന് കരാർ നൽകുകയും ചെയ്തു. ഇവർ വന്ന് നടത്തിയ പരിശോധനകൾക്ക് ശേഷം തകരാർ പരിഹരിക്കേണ്ടവയുടെയും പുതിയതായി സ്ഥാപിക്കേണ്ടതുമായ യന്ത്ര സാമഗ്രികളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവ ലഭ്യമാക്കുകയും ചെയ്ത ശേഷമാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. ബർണറുകൾ, ടാങ്ക്, ചിമ്മിനി, ബ്ലോവറുകൾ എന്നിവയിലാണ് മാറ്റി സ്ഥാപിക്കലും അറ്റകുറ്റപ്പണികളും നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ എം ഐ ഷാനവാസ് എം പിയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് നിലമ്പൂർ നഗരസഭയിൽ വാതക ശ്മശാനം പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായ ശ്മശാനം പ്രവർത്തനം നിലച്ചത് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
വാതക ശ്മശാനത്തിന് സമീപത്ത് തന്നെയുള്ള പൊതുശ്മശാനം കാട് മൂടിക്കിടക്കുന്നതും കൗൺസിലർ പി ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിക്കുന്ന പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്.
നിലമ്പൂരിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് Inclusive Sports and Games Meet പര്യവസാനിച്ചു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ട് ദിവസങ്ങളിലായി നടന്നുവരുന്ന Inclusive Sports Nilambur R R C club ഗ്രൗണ്ടിൽ സമാപിച്ചു. ഏഴ് ഇനങ്ങളിൽ നാല് വിഭാഗങ്ങളിലായി നൂറ്റി രണ്ട് ഭിന്നശേഷി കുട്ടികളും ഇരുപതോളം പൊതുവിഭാഗം കുട്ടികളും മീറ്റിൽ പങ്കെടുത്തു.
കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നിലമ്പൂർ മാനവേദൻ Vocational Higher Secondary School P T A, S M C, M T A ഭാരവാഹികളുടെയും നിലമ്പൂർ നഗരസഭയുടെയും പൂർണ്ണ പിന്തുണയോടെ നടന്ന സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് നിലമ്പൂരിന്റെ ഉത്സവമായി മാറി. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഉപജില്ലയിൽ നിന്നും എല്ലാ ഇനങ്ങളിലും മികച്ച ടീമുകൾ പങ്കെടുക്കും. മൂന്ന് ഹൌസുകളുടെ പതാകയ്ക്ക് പിന്നിൽ അണിനിരന്ന അത്ലറ്റുകൾ ആവേശത്തിലും അച്ചടക്കത്തിലും പ്രശംസ പിടിച്ചുപറ്റി. എൺപത്തിയെട്ട് പോയിന്റോടെ ഓവറോൾ ചാമ്പ്യന്മാരായ റെഡ് ഹൌസിന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ട്രോഫി നൽകി ആദരിച്ചു. നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ B P C Manoj Kumar M സ്വാഗതവും B R C trainer Sheeja M P നന്ദിയും പറഞ്ഞു. പൊതുമരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സൈജി മോൾ ടീച്ചർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ പി, ശബരീശൻ പൊറ്റക്കാട്, ജംഷീദ്, റനീഷ് കുപ്പായി, റഹ്മത്ത് ചുള്ളിയിൽ, നിലമ്പൂർ മാനവേദൻ Vocational Higher Secondary School P T A President Mujeeb Parappuram, S M C chairman Muhammad Koya Kadavath, M T A President Prabha C R, Kesavadas, B R C ട്രെയിനർമാരായ രമ്യ T P, Jayan A എന്നിവർ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ട്രോഫിയും വിതരണം ചെയ്തു. പ്രോഗ്രാം കൺവീനർമാരായ സബിത് ജോൺ, രാകേഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ പട്ടണത്തിലെ ഫെഡറൽ ബാങ്ക് ബിൽഡിംഗ് കോമ്പൗണ്ടിൽ റിംഗ് ഉണ്ടാക്കി പ്ലാസ്റ്റിക്കും കടലാസുകളും മറ്റു അജൈവ ജൈവ മാലിന്യങ്ങളും അതിലിട്ട് കത്തിച്ചതിന് മുന്നറിയിപ്പ് നോട്ടീസ് നൽകി. കുറ്റക്കാർക്കെതിരെ പരമാവധി ശിക്ഷ നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി ജി ബിനുജി.
രണ്ടായിരത്തി പതിനാറിലെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂളിൽ കരിയില പോലും കത്തിക്കരുതെന്ന് പറയുമ്പോഴാണ് ഇതുപോലുള്ള പൊതുജനാരോഗ്യ പ്രശ്നമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുനിസിപ്പാലിറ്റി ഭേദഗതി ഓർഡിനൻസ് പ്രകാരമുള്ള പരമാവധി ശിക്ഷ നൽകുമെന്ന് സെക്രട്ടറി ജി ബിനുജി പറഞ്ഞു. മാലിന്യമുക്ത നഗരസഭ വിജിലൻസ് അംഗങ്ങളായ Public Health Inspector Grade One Shri Vinod, Public Health Inspector C Ratheesh Kumar, Harithakanthi Nodal Officer R P Subramanian, H K S Secretary C Jeeshma, driver Vijeesh തുടങ്ങിയവർ പങ്കെടുത്തു.
ആർപ്പോ അമരമ്പലം രണ്ടാം സീസൺ നടത്താൻ പോകുന്നതിന് മുൻപ് മുടങ്ങിപ്പോയ നാനൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളുടെ പെൻഷൻ കൊടുക്കാൻ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ നാനൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളുടെ ക്ഷേമ പെൻഷൻ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ മൂലം നഷ്ടപ്പെട്ടിട്ട് നാല് മാസം കഴിഞ്ഞിട്ടും നടപടി എടുക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് രംഗത്ത്.
നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം നാല് മാസത്തോളമായി നാനൂറ്റി പന്ത്രണ്ടിലധികം കുടുംബങ്ങൾക്കാണ് പെൻഷൻ മുടങ്ങിയ ഒരു വാർത്ത വന്നിട്ടുള്ളത്. അതിപ്പോൾ അറിഞ്ഞിട്ട് ഏകദേശം നാല് മാസം കഴിയുകയാണ്. ആ നാല് മാസമായിട്ട് പോലും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോ ഉത്തരവാദിത്തപ്പെട്ട എം എൽ എയോ അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന സർക്കാരോ ഈ ഒരു വിഷയത്തിൽ അവർക്ക് അനുകൂലമായ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ട അവർക്കൊരു ആശ്വാസവാക്ക് പോലും പറയാൻ കഴിയാത്ത രീതിയിലാണ് അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റ് അടക്കമുള്ളവർ മുന്നോട്ട് പോകുന്നത്. അമരമ്പലത്തിന്റെ ആഘോഷരാവുകൾ എന്ന പേരിൽ ആർപ്പോ അമരമ്പലം സീസൺ രണ്ട് നടത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിരിക്കുകയാണ്. ഈ നാട്ടിലെ യുവാക്കളുടെയും മറ്റുള്ളവരെ മറ്റു ഭിന്നശേഷിക്കാരുടെയൊക്കെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊരിക്കലും മുസ്ലിം യൂത്ത് ലീഗ് എതിരല്ല. എന്നാൽ നാനൂറിലധികം കുടുംബങ്ങൾക്ക്, അതും വൃദ്ധരായ പാവപ്പെട്ടവർ, അതുപോലെ തന്നെ വിധവകളായ കുടുംബിനികളുള്ള കുടുംബങ്ങളുടെയൊക്കെ നാനൂറിലധികം കുടുംബങ്ങളുടെ പെൻഷൻ മുടങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ആഘോഷരാവ് നടത്താൻ എങ്ങനെയാണ് അമരമ്പലം പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് കഴിയുക?
അമരമ്പലം പഞ്ചായത്തിൽ വിധവകളും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുമടക്കമുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ സാഹചര്യം മനസ്സിലാക്കാതെ അമരമ്പലത്തിന്റെ ആഘോഷരാവുകൾ എന്ന പേരിൽ ആർപ്പോ അമരമ്പലം സീസൺ രണ്ട് നടത്തുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറെടുക്കുകയാണ്. ആർപ്പോ അമരമ്പലം സീസൺ ഒന്ന് കഴിഞ്ഞ വർഷം നടത്തുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് പഞ്ചായത്ത് ഭരണസമിതി ചിലവഴിച്ചിട്ടുള്ളത്. അതുപോലെ ഈ വർഷവും ഒട്ടനവധി പ്രശസ്ത സിനി ആർട്ടിസ്റ്റുകളെയും പ്രമുഖ വ്യക്തികളെയും അണിനിരത്തിയാണ് കലാപരിപാടികൾ നടത്തുന്നത്. ഇതിനെല്ലാം ലക്ഷങ്ങൾ ചിലവഴിക്കുവാനും പണവും സമയവും മാറ്റിവെക്കുവാനുമുണ്ടെങ്കിലും സാധാരണക്കാരുടെ പെൻഷൻ നൽകുവാനോ പെൻഷൻ മുടങ്ങിയത് പുനഃസ്ഥാപിക്കുവാനോ ഭരണസമിതിക്ക് കഴിയുന്നില്ലെന്നും വിധവകളും നിരാലംബരുമായ ആളുകൾ കഷ്ടത അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ആഘോഷത്തിന്റെ രാവുകൾ സംഘടിപ്പിക്കുവാൻ ഭരണസമിതിക്ക് കഴിയുന്നത് എന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ ചോദിച്ചു. ഇത്തരം നിരുത്തരവാദിത്ത സമീപനമായിട്ടാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ ശക്തമായ യുവജന സമരത്തെ നേരിടേണ്ടി വരുമെന്നും യൂത്ത് ലീഗ് ഭാരവാഹികൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ youth league panchayat president M Bishar, Fawaz Chulliyode, Safwan Illikkal, Safeed Thattiyekkal എന്നിവർ സംബന്ധിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വന്യമൃഗശല്യത്തിനെതിരെ സൗരോർജ വേലി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമരമ്പലം പഞ്ചായത്തിലെ കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ പാടശേഖരങ്ങൾക്ക് സോളാർ വേലി പദ്ധതിയാണ്, അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ വലിയ വിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നത്. നമുക്കറിയാം, അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ പദ്ധതിയാണ്. നമുക്കറിയാം, കർഷകർക്ക് കർഷകർക്ക് എങ്ങനെ നോക്കിയാലും നഷ്ടത്തിൻ്റെ കണക്കുകളാണ്. നമുക്കറിയാം, ഏത് കാലത്താണെങ്കിലും പിന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങളും മറ്റു രീതിയിലൊക്കെ നഷ്ടം. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി കൂടി വന്നതോടുകൂടിയാണ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സോളാർ വേലി സ്ഥാപിക്കുന്നത്.
അമരമ്പലം പാടശേഖര സമിതി, ആനമുണ്ട പാടശേഖര സമിതി, ചേലോട് പാടശേഖര സമിതി എന്നീ പാടശേഖരങ്ങളിൽ ആകെ പതിനൊന്ന് ദൂരത്തിലാണ് സൗരോർജ്ജ വേലി സ്ഥാപിച്ചത്. അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തിൽ സാധ്യമാക്കിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ, വാർഡംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, നെൽ കർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാസികൾക്കായി ഏകദിന സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. മലപ്പുറം സൂര്യ റെജൻസിയിൽ നടന്ന ശില്പശാല നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് സമൂഹത്തിൽ വിജയം വിജയത്തെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആശയം, ടെക്നോളജി, മൂലധനം, മാർക്കറ്റ്. അനുഭവങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നുമാണ് മാർഗങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക, സാധ്യത, ഡിമാൻഡുകൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഡിമാൻഡ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചാൽ അവർക്ക് എല്ലാവർക്കും വിജയിക്കാൻ കഴിയുന്നതാണ് കേരളത്തിലെ അനുഭവം. കേരളത്തിൽ സംരംഭകത്വ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായ ഇടപെടലാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ മാത്രമാണ് അവർക്ക്.
കേരളത്തെ സംരംഭകത്വ സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് വിവിധ പദ്ധതികളിലൂടെ സർക്കാരും നോർക്ക റൂട്ട്സും ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടന ചടങ്ങിൽ പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രവാസി പുനരധിവാസ പദ്ധതിയിലൂടെ ആയിരത്തി ഇരുന്നൂറ് പ്രവാസി സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കുവാൻ കഴിഞ്ഞു. നിതാഖാത്ത് പ്രഖ്യാപനത്തെ തുടർന്നുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി തുടക്കം കുറിച്ച പദ്ധതിയിൽ നാളിതുവരെ ഏഴായിരത്തോളം സംരംഭങ്ങളാണ് കേരളത്തിൽ യാഥാർത്ഥ്യമായത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നാനൂറ് കോടി മൂലധന നിക്ഷേപവും നൂറ്റിയാറ് കോടി രൂപ പ്രവാസി സംരംഭകർക്ക് സബ്സിഡി ഇനത്തിലും നൽകിയതാവും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ അജിത് കോളശ്ശേരി അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകൾക്ക് നോർക്ക Roots general manager Ajith Kolassery, Norka Roots centre manager C Raveendran, N B F C manager K V Suresh, N B F C senior programme coordinator B Sharafuddin എന്നിവർ നേതൃത്വം നൽകി.
എട്ടടിയോളം നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. വടപുറം കാരാടൻ ഷാഫിയുടെ വീട്ടിൽ നിന്നാണ് മൂർഖനെ പിടികൂടിയത്.
പാമ്പിനെ കണ്ട കുട്ടികൾ ബഹളം വച്ചതിനെ തുടർന്ന് വീട്ടുകാർ തൊട്ടടുത്ത എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടി. ഇ ആർ എഫ് അംഗം മജീദ് എത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മാളത്തിലൊളിച്ച മൂർഖൻ പാമ്പിനെ പിടികൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി.
അതിക്രമിച്ച് ബെഡ്റൂമിൽ താമസമാക്കിയ മൂങ്ങയെ പിടികൂടി. മഞ്ചേരി പുല്ലാര പുത്തലത്ത് മുഹമ്മദ് ഹുസൈന്റെ വീട്ടിൽ ബെഡ്റൂമിൽ നിന്നാണ് മൂങ്ങയെ പിടികൂടിയത്.
ബെഡ്റൂമിലെ റാക്കിൽ താമസമാക്കിയ മൂങ്ങയെ വീട്ടുകാർക്ക് ശല്യം കാരണം വീട്ടുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇ ആർ എഫ് അംഗം സ്ഥലത്തെത്തി പിടികൂടി ഫോറസ്റ്റിന് കൈമാറി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.